18 പുരാണങ്ങളും ചമച്ച വേദവ്യാസൻ ഒരിക്കലും തൻ്റെ ആശ്രമത്തിലിരിക്കുന്ന സമയത്ത് നാരദ മഹർഷി കടന്നു വന്നു. നാരദ മഹർഷി വേദവ്യാസനോട് ചോദിച്ചു, അങ്ങെല്ലാവർക്കും ധർമ്മത്തെ പറഞ്ഞു കൊടുക്കുന്ന മഹാഋഷിയാണ്, എല്ലാവരുടെയും ദുഃഖ നിവാരണം നടത്താനുള്ള ഉപാധികൾ അറിയുന്ന മഹാമുനിയാണ്, അങ്ങയ്ക്ക് എന്താണ് ഒരു മുഖത്തിനൊരു വിഷമഭാവം എന്ന് നാരദർ ചോദിച്ചു. ഈ സമയത്ത് വ്യാസൻ പറഞ്ഞു, മഹർഷി അങ്ങ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എങ്കിലും എന്തോ ഒരു പൂർണ്ണത കുറവ് അനുഭവപ്പെടുന്നുണ്ട്. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ ആ ചെയ്യുന്ന ആൾക്കല്ലേ അതിൻ്റെ പൂർണ്ണത വരേണ്ടത്, അനുഭവം വരേണ്ടത് ആർക്കാ? ആ ചെയ്യുന്ന ആൾക്കാണ്. അപ്പം വ്യാസൻ പറഞ്ഞു, എന്തോ ഒരു അപൂർണത എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്, അതുകൊണ്ട് മനസ്സിന് ഒരു ശാന്തി ലഭിച്ചിട്ടില്ല എന്നും കൂടി പറഞ്ഞു. അപ്പോൾ ഇതിനെന്താണ് വേണ്ടത് എന്നാണ് അടുത്ത ചോദ്യം വരുന്നത്. എങ്ങനെയാണ് ഈ അവസ്ഥ ഉണ്ടാകേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഈ സമയത്ത് നാരദ മഹർഷി വ്യാസനോട് പറഞ്ഞു കൊടുക്കും, അല്ലയോ മഹർഷി, അങ്ങയ്ക്കറിയാത്തതായിട്ട് ഈ ലോകത്തൊന്നുമില്ല, എങ്കിലും അങ്ങ് ചോദിച്ച സ്ഥിതിക്ക് ഞാനിതിന് ഉത്തരം പറയാം എന്ന് പറഞ്ഞു. അപ്പോൾ അത് ചോദിച്ച സ്ഥിതിക്ക് അതിനുള്ള ഉത്തരം എന്ന നിലയിൽ പറഞ്ഞത്, അങ്ങ് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഭക്തിരസാനന്ദപ്രദമായ നിലയിൽ അങ്ങ് എന്ത് ചെയ്തിട്ടില്ല, വർണ്ണിച്ചിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ്റെ ചരിതത്തെ ഭക്തിരസത്തോടു കൂടി എന്ത് ചെയ്യണം, അങ്ങ് വിവരിക്കാൻ പറഞ്ഞു. അങ്ങ് ഇതുവരെ രചിച്ചിട്ടുള്ള കൃതികളൊക്കെ ശ്രേഷ്ഠമാണ്. കാരണം ദേവീ ഭാഗവതവും ശിവപുരാണങ്ങളും ബ്രഹ്മാണ്ഡ പുരാണങ്ങളും അങ്ങനെ അനവധി പുരാണങ്ങൾ രചിച്ചിട്ടുണ്ട്. അവയൊക്കെ ശ്രേഷ്ഠമാണ്. എങ്കിലും പൂർണ്ണമായ ഒരു സംതൃപ്തി അനുഭവപ്പെടാൻ പരമാത്മസ്വരൂപനായ ഭഗവാനെ വീണ്ടും വണ്ണം വർണ്ണിക്കാൻ ആവശ്യപ്പെട്ടു. അപ്രകാരമാണ് വ്യാസൻ ഭാഗവത രചനയ്ക്ക് തയ്യാറാവുന്നത്. അങ്ങനെ വ്യാസന് വേണ്ടി ഭാഗവതത്തെ ഉപദേശിച്ചു നാരദ മഹർഷി. നാരദ മഹർഷി ഉപദേശിക്കുമ്പോഴാകട്ടെ 4 ശ്ലോകങ്ങളിലായിട്ട് ചതുശ്ലോകി ഭാഗവതമായിട്ടാണ് ഉപദേശിക്കുന്നത്. നമുക്കത് ഏതാണ്ട് 18,000 ശ്ലോകങ്ങളായിട്ടാണ് നമ്മളിലേക്ക് ആര് തരുന്നത്? വ്യാസൻ തരുന്നത്. എന്താ കാരണം? വ്യാസന് 4 ശ്ലോകത്തിൽ കിട്ടി നമുക്ക് 18,000-ൽ തന്നെ എന്താ കാരണം? വ്യാസനുള്ള അതിൻ്റെ അറിവിൻ്റെ ബോധം നമുക്കുണ്ടോ? മനസ്സിലായില്ലേ? വളരെ പെട്ടെന്ന് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള ഉന്നതമായ ബോധം ആർക്കുണ്ട്? വ്യാസന് ഉണ്ട്. നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും സാധാരണക്കാരാണ്. അപ്പോൾ ഒരു വലിയ ആശയത്തെ പരമാവധി ലളിതമാക്കി വളരെ ലളിതമായ അവതരണത്തിലൂടെ നമുക്ക് അതിനെ പകരുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ ഒരു രീതിയിലാണ് ഇവിടെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഏത് വരുന്നത്, ഇവിടെ ഈ ഭാഗവതം രചിക്കപ്പെട്ട് വരുന്നത്.
ഈ 4 ശ്ലോകത്തിലൂടെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരേ ഒരു ഈശ്വര ശക്തിയാണെന്നും ആ ചൈതന്യത്തെ ആ നിലയിൽ അറിയാത്തത് കൊണ്ടാണ് നമുക്ക് ദുഃഖങ്ങളും അറിവില്ലായ്മയും അജ്ഞാനമൊക്കെ ഉണ്ടാകുന്നതെന്നും അതിനെ കടക്കുകയാണ് വേണ്ടതെന്നും ആ പരമമായ തത്വത്തെ അറിയാത്ത അവസ്ഥയെ മായയെന്നും അറിയുന്നതിനെ ആത്മബോധമെന്നും ഉള്ള നിലയിൽ ആ ഭാഗവതത്തെ 4 ശ്ലോകങ്ങളായി ഉപദേശിച്ചു. ഈ ഉപദേശം കൊടുത്തതിന് ശേഷം ഭാഗവത രചനയ്ക്ക് മുതിരുന്ന ആ വ്യാസമഹർഷിയോട് നാരദര് തൻ്റെ തന്നെ ഒരു ചരിതം സാക്ഷ്യമാക്കി പറഞ്ഞു. നാരദര് പറയുന്നു, ഈ ഭാഗവതം ഇതൊരു ശ്രവണ പുണ്യമുള്ളതാണ്. കാര്യം കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് പുണ്യത്തെ ആർജിക്കാനും മുക്തിയെ ആർജിക്കാനും ഒക്കെ സാധിക്കുന്നതാണ് ഈ ഭാഗവതം എന്ന് പറഞ്ഞു. അപ്പൊ കേൾക്കുന്ന മാത്രയിൽ തന്നെ നമുക്ക് ആത്മബോധത്തെ പകരുന്നതാണ് ഭാഗവതം. അപ്പൊ കേൾക്കുന്നത് വളരെ പ്രധാനമാണ്. ഭക്തി എന്നതിൽ ഏറ്റവും പ്രധാനമായി ഭക്തനുണ്ടാകേണ്ട യോഗ്യത എന്ന് പറയുന്നത് കേൾക്കാനുള്ള മനസ്സാണ്. മനസ്സിലായില്ലേ? നമ്മളൊക്കെ പല ക്ഷേത്രങ്ങളിലും പോകും, പക്ഷെ ഭഗവാനെക്കുറിച്ച് കേൾക്കാൻ നമ്മൾ ഇരിക്കാറുണ്ടോ? ഒരു ദിവസം യാത്ര ചെയ്തോ, 2 ദിവസം യാത്ര ചെയ്തോ, 5 ദിവസം യാത്ര ചെയ്തോ, സർവ്വക്ഷേത്രത്തിലും തീർത്ഥാടനത്തിനും പോവില്ലേ? ഗുരുവായൂർ, പളനിയും അതുവഴി ഒക്കെ കറങ്ങി എല്ലായിടവും നമ്മൾ യാത്ര ചെയ്യും. പക്ഷേ മണിക്കൂറുകൾ ചെലവിടും, കയ്യിലെ കാശും ചെലവിടും. പക്ഷേ ഭഗവാനെക്കുറിച്ച് കേൾക്കാനുള്ള മനസ്സ് നമ്മൾ എത്ര പേർക്കുണ്ടാവും? ഇനി ഭഗവാനെക്കുറിച്ച് കേൾക്കാനുള്ള സ്ഥലത്ത് വന്നാലോ, അവിടെ വന്നിരുന്നിട്ട് അടുത്തിരിക്കുന്ന ആളിനോട് കുടുംബകഥ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലരങ്ങനെയാ. ചിലർ യജ്ഞത്തിൽ വരുന്നത് തന്നെ നാട്ടുകാരെയൊക്കെ ഒന്ന് കണ്ട് മിണ്ടിയും പറഞ്ഞു. മനസ്സിലായില്ലേ? എല്ലാവരെയും ഒന്ന് കാണാൻ കിട്ടുന്നൊരു സ്ഥലമാണ് യജ്ഞത്തിലോ അമ്പലത്തിൽ പോകുന്ന സമയം എന്ന് വിചാരിച്ച് വരുന്നവരുമുണ്ട്. അങ്ങനെയല്ല വേണ്ടത്. അപ്പം ഇവിടെ ഭക്തിയിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു ഭക്തനിലുണ്ടാകേണ്ട അടിസ്ഥാന ഗുണം എന്ന് പറയുന്നതിലെ ഒന്നാണ് കേൾക്കാനുള്ള മനസ്സ്. ഇവിടെ നവതാഭക്തി എന്നൊരു സങ്കല്പമുണ്ട്. ആ നവതാഭക്തി സങ്കല്പത്തിൽ ഭക്തിയുടെ 9 പടികളെന്നാണ് പറയപ്പെടുന്നത്. ആ 9 പടികളിലൂടെ കടന്നു വേണം ഒരു ഭക്തൻ തൻ്റെ പൂർണ്ണത ആർജിക്കാൻ. അതിലെ ഒന്നാമത്തെ പടിയിലാണ് നവതാഭക്തിയിലെ ഒന്നാമത്തെ പടി എന്ന് പറയപ്പെടുന്നത് ശ്രവണമെന്നാണ്. പടി എന്നുദ്ദേശിക്കുന്നത് ഈ ഉയരത്തിലേക്ക് കയറാനാണല്ലോ പടി.
അല്ലേ? നമ്മൾ പടി ഉദ്ദേശിക്കുന്നതിനാണ് മുകളിലേക്ക് കയറാനാണ്. കാരണം ഭഗവാനിലേക്ക് കയറുകാനേ ഉള്ളൂ അനുവാദം, തിരിച്ചിറങ്ങാനുണ്ടോ? നമ്മൾ വീട്ടിലെ പടി കയറാനും ഇറങ്ങാനും ഉപയോഗിക്കും. പക്ഷേ ഇവിടുത്തെ പടി സങ്കല്പം എന്താണ്? ശ്രേഷ്ഠമായതിനെ അറിയാനാണ്, പിന്നെ തിരിച്ച് വരാനില്ല. മനസ്സിലായോ? നല്ലതിനെ അറിഞ്ഞിട്ട് പിന്നെ വീണ്ടും മോശപ്പെട്ടതിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ഇല്ല. അപ്പോൾ പടി ഉയരത്തിലേക്ക് എത്താനാണ്. ഇവിടെ ഉയരമെന്ന് പറയുന്നത് എവിടെയാ? ഭഗവാൻ എന്ന ഉന്നതമായ തത്വത്തിലേക്ക് എത്താനാണ്. അതിൽ ആദ്യത്തേത് ശ്രവണമാണ്, കേൾക്കുക. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യമാത്മനിവേദനം എന്ന 9 പടികളെ കൃത്യമായി ഭാഗവതത്തിൽ പറയും. അപ്പോൾ അതിലാദ്യം വേണ്ടത് എന്താ? കേൾക്കാനുള്ള മനസ്സ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രവണം കൊണ്ട് തന്നെ പുണ്യമാണ്. പിന്നെ പറയും ജന്മജന്മാന്തരേ ഭവേത് പുണ്യം. ഭാഗവതം നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നത് നമ്മൾ ചിലപ്പം വിചാരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഈ വർഷം എന്തായാലും യജ്ഞം കേൾക്കണം നമ്മൾ വിചാരിച്ചത് കൊണ്ട് മാത്രമാണെന്ന്. ഒരിക്കലും അല്ല. നമ്മളാ വിചാരം നമ്മുടെ ഉള്ളിൽ വരാനും ഇവിടെ വന്നിരുന്ന് കേൾക്കാനും ഒക്കെ നമുക്ക് സാധിച്ചത് ജന്മജന്മാന്തരങ്ങളിലുള്ള പുണ്യം കൊണ്ടാണ് കേൾക്കാനുള്ള തോന്നൽ നമുക്ക് വരുന്നത്. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളൊക്കെ ഇട്ട് സംസാരിക്കാൻ പറയും, ഇവിടെ യജ്ഞം കേൾക്കാനൊക്കെ ആൾ കുറവാണ്, ഉണ്ണാൻ ആൾ ഭയങ്കരമാണെന്ന് പറയും. മനസ്സിലായില്ലേ? ക്ഷേത്രക്കാരവിടെ വിഷമം പറയുന്നത് എന്തിനാ? കേൾക്കാൻ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെട്ട അന്നദാനമൊക്കെ നടത്തുന്നത്. പക്ഷേ കേൾക്കാൻ വരുന്നവരില്ല, കഴിക്കാൻ വരുന്നവർ ഉണ്ട്. ഇതാണ് അതിൻ്റെ ഒരു പലയിടത്തുമുള്ള യാഥാർത്ഥ്യം. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾക്ക് അങ്ങനെ ഒരു വിഷമം വരാറില്ല. എന്താ കാരണമെന്ന് ചോദിച്ചാൽ, ഭാഗവതത്തിൻ്റെ ഉള്ളിലേക്ക് പോയി പഠിച്ചാൽ ഭാഗവതത്തിൽ തന്നെ അതിന് മറുപടിയുണ്ട്. കാരണം കേൾക്കാനുള്ള ഭാഗ്യമുള്ളവന് മാത്രമേ എന്തുണ്ടാവൂ, കേൾക്കാനുള്ള മനസ്സ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജന്മജന്മാന്തരങ്ങളിലുള്ള പുണ്യം ഉണ്ടാവണം. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇതിൻ്റെ മുന്നിലൂടെ നടന്നു പോയാലും എത്ര സമയമുണ്ടെങ്കിലും കേൾക്കില്ല. ചിലർ കണ്ടിട്ടില്ലേ, നടന്നു വരും, സമയമുണ്ട്, എന്നാൽ പിന്നെ ഊണും തുടങ്ങിയിട്ടില്ല, എന്നാൽ കയറി കസേരയ്ക്കകത്ത് ഇരിക്കും. പക്ഷേ ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. മനസ്സിലായില്ലേ? ഇരുന്നോന്ന് ചോദിച്ചാൽ ഇരുന്നു, കേട്ടോന്ന് ചോദിച്ചാൽ കേട്ടില്ല. ചിലർ കയറി ഇരിക്കുമ്പോൾ തന്നെ അവരുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും ചിന്ത വരും, അവിടെ അന്നേരം തൊട്ട് ആ ചിന്തയിലങ്ങ് പോകും. അപ്പോൾ വേറെ കാര്യത്തിൽ മുഴുകും. അപ്പം ഇങ്ങനെ കേൾക്കണമെങ്കിൽ തന്നെ ജന്മജന്മാന്തരേ ഭവേത് പുണ്യം, ഈശ്വരൻ്റെ അനുഗ്രഹവും ഗുരുകടാക്ഷവും ഒക്കെ കൂടെ ഒത്തുചേരുമ്പോഴാണ് നമുക്ക് ഭാഗവതം കേൾക്കാൻ സാധിക്കുന്നത്. അപ്പം ഈ ജ്ഞാനത്തെ കൊടുത്തതിന് ശേഷം നാരദര് ഈ ഭാഗവതത്തിൻ്റെ മഹത്വത്തെ അല്ലെങ്കിൽ ഭഗവത് ചിന്തയുടെ കേൾവിയുടെ മഹത്വത്തെക്കുറിച്ച് സൂചിപ്പിക്കാൻ വേണ്ടി പറയും, ഭാഗവതം ഒരു സത്സംഗമാണ്. സത്സംഗം എന്ന് പറഞ്ഞാൽ എന്താ? സംഘം എന്ന് പറഞ്ഞാൽ കൂടിച്ചേരല്. സത്സംഗം എന്ന് വെച്ചാൽ സത്തിനോടുള്ള കൂടിച്ചേരൽ, ഈ പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ സത്തായ ഈശ്വരബോധത്തോടുള്ള കൂടിച്ചേരലാണ് സത്സംഗം എന്ന് പറയുന്നത്. ഈ സത്സംഗത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ശങ്കരാചാര്യ സ്വാമികൾ ഈ സത്സംഗത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറയും.
കേരളത്തിൽ ജനിച്ച ഏറ്റവും ശ്രേഷ്ഠനായ ആചാര്യന്മാരിൽ ഒന്നാമത്തെ ആളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരാളാണ് ആര്? ശങ്കരാചാര്യർ. സാക്ഷാൽ ശിവഭഗവാന്റെ അവതാരം എന്ന് പോലും വിശേഷിപ്പിക്കാവുന്നതാണ് ശങ്കരാചാര്യർ. പക്ഷെ വേണ്ടും വണ്ണം നമ്മൾ ഇന്നും പരിഗണിക്കാതെ അവഗണിക്കപ്പെട്ടു പോയിട്ടുള്ള ഒരാളാണ് ആചാര്യർ. ആചാര്യരെ പഠിക്കുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ആചാര്യരെ പിന്തുടരുന്നവർ ലോകത്ത് കുറവില്ല. നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധയാകർഷിച്ച ഈ ഭാരതത്തിൽ നടന്ന ഏറ്റവും വലിയ തീർത്ഥാടനം, ഒരു ക്ഷേത്രവുമില്ല, ഒരു പൂജകളുമില്ല, ഒരു ഹോമവുമില്ല, ഒരു വിഗ്രഹപ്രതിഷ്ഠയില്ല. പക്ഷേ മഹാത്മാക്കളായ സന്യാസിവര്യന്മാർ ഒത്തുകൂടി ഗംഗാ യമുന സരസ്വതി എന്ന് പറയുന്ന മഹാനദിയുടെ ആ സംഗമ ഭൂമിയിൽ അവർ വന്ന് ഒത്തുചേരുന്ന മഹാപുണ്യത്തിൻ്റെ ആ പവിത്രതയെ നുകരാൻ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ. കേരളത്തിലെ ജനസംഖ്യയെക്കാളും അതിൻ്റെ 10 ഇരട്ടി ജനം ഏതാണ്ട് 10-40 ദിവസം കൊണ്ട് ഒഴുകിയെത്തി. മനസ്സിലായില്ലേ? അവിടെ വലിയ വിഗ്രഹങ്ങളോ വലിയ ക്ഷേത്രങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഈ പറയുന്ന ഇപ്പോൾ ഈ കുംഭമേള നടന്ന സ്ഥലത്ത് ആകെ 3 നദികൾ ഒഴുകി വരുന്നു, അത് ചേർന്ന് ഒഴുകുന്നു, അത് കടന്നു പോകുന്നു. പക്ഷേ അവിടെ ആ ചൈതന്യം എന്ന് പറയുന്നത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ, കോടിക്കണക്കിന് ആൾക്കാരെ അവരുടെ ജീവിതത്തിൻ്റെ അവർ സമ്പാദിച്ച ധനവും സമയവും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് 8ഉം 10ഉം ദിവസങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവിടേക്ക് അവർ ഒഴുകിയെത്തിയത് എന്തുകൊണ്ടാണ്? ശങ്കരാചാര്യരെന്ന് പറയുന്ന അഭൗമ്യമായ ആ യോഗീശ്വരൻ ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു സംവിധാനമാണത്. മനസ്സിലായില്ലേ? പ്രയാഗയിൽ നടന്ന കോടിക്കണക്കിന് ആൾക്കാർ ഒരുമിച്ച് ചേർന്ന ആ കുംഭമേളയുടെയും പരമാചാര്യൻ എന്ന് പറയുന്നത് ആരാ? ശങ്കരാചാര്യരാണ്. നമ്മുടെ കേരളത്തിൽ ജീവിച്ച ആചാര്യസ്വാമികളാണ്, വളരെ മഹാത്മാവാണ്. അവിടെയാണ് ഈശ്വരനെ നുകരാൻ വേണ്ടി ഒരു പ്രതീകങ്ങൾ പോലും വേണ്ട എന്നുള്ള അദ്വൈതത്തിൻ്റെ മറ്റൊരു തത്വത്തെ നമുക്ക് കാണാം. മഹാത്മാക്കളുടെ മഹത്വപൂർണമായ അവരുടെ സാമീപ്യം അതുകൊണ്ട് തന്നെ പവിത്രമാക്കപ്പെടുന്നു, തീർത്ഥമായി മാറുകയാണ്, ശുദ്ധീകരിക്കാനുള്ള പവിത്രതയായി മാറുന്ന. ഒഴുകി വന്നത് ലക്ഷക്കണക്കിന് ആൾക്കാരാണ്. ഞാനൊക്കെ നേരിൽ പോയി അതിൻ്റെ ആ ആനന്ദം അനുഭവിച്ചതാണ്. രാത്രിയെന്നില്ല പകലെന്നില്ലാതെ ഒരു വളരെ കിലോമീറ്റർ കണക്കിനുള്ള നദീതടത്തിലേക്ക് ഒന്നും മുങ്ങിന്ന് വരുവാൻ കുഞ്ഞുങ്ങളും കുട്ടികളും അമ്മമാരും വയസ്സ് എന്ന മുത്തശ്ശിമാർ വരെ, മനസ്സിലായില്ലേ, നടക്കാൻ പോലും പറ്റാത്തവർ വരെ കൊച്ചുമക്കളെ കയ്യിൽ പിടിച്ച്, കാരണം 144 വർഷത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന ഒരവസരം. ഇനി അടുത്തൊരവസരം കിട്ടാൻ ഈ ജന്മത്തിൽ ജനിച്ച ഒരു കുഞ്ഞിന് പറ്റത്തില്ല, അടുത്ത തലമുറയ്ക്കും പറ്റില്ല. ഇനി ഒരു നാലാമത്തെ തലമുറയിലുള്ളവർക്ക് മാത്രമേ അത് ആ ഭാഗ്യം കിട്ടുള്ളൂ. അങ്ങനെ ഒഴുകി വരുന്നവരാണ്.
കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കൊണ്ടുവന്ന നദിയിൽ പൊക്കി മുക്കിയെടുക്കുമ്പോൾ അതിലൂടെ കിട്ടുന്നൊരു ആത്മീയമായ ചൈതന്യം. അവിടെ യാതൊരു ഭേദവിചാരവുമില്ലാതെ, ഭാഷയുടെ വ്യത്യാസമില്ല, നിറത്തിൻ്റെ വ്യത്യാസമില്ല, മനസ്സിലായില്ലേ? ഏതെങ്കിലും തരത്തിൽ ജനിച്ച കുലത്തിൻ്റെ വ്യത്യാസമില്ല, എല്ലാവരും ഒരുപോലെ, ജാതിയും മതവും ഒന്നുമില്ലാതെ ഒന്നായി. ഇത് സനാതനധർമ്മത്തിൻ്റെ സൗന്ദര്യമാണ്, ഐക്യമാണ്. എല്ലാവരിലും കുടികൊള്ളുന്നത് ഒരേ ഒരു ശക്തിയാണെന്ന ബോധമാണ്. അത് തിരിച്ചറിഞ്ഞ ആളാണ് ശങ്കരൻ. അതുകൊണ്ടാണ് അദ്വൈതത്തിൻ്റെ ദർശനത്തിൻ്റെ ആ എല്ലാവരിലും ഒരേ ശിവത്വം പറഞ്ഞ ആചാര്യനാണ് ശങ്കരാചാര്യർ. ആ ആചാര്യരെ വേണ്ടും വണ്ണം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴെങ്കിലും നമ്മുടെ ഇടയിൽ പോലും ഇപ്പോഴും ചിലർ ഞങ്ങൾ കേമൻ, ഞങ്ങളാണ് വലിയതെന്നൊക്കെ പറഞ്ഞ് ചില വികലമായ ചിന്തകൾ ഇപ്പോഴും പിന്തുടരുന്നതിൻ്റെ ഒരു കാരണം. മാറ്റേണ്ടതാണ്, മാറേണ്ടതാണ്. അപ്പോൾ അദ്ദേഹം വളരെ കൃത്യമായി സത്സംഗത്തെക്കുറിച്ച് പറയും. സത്സംഗത്വോ നിസ്സംഗത്വം, നിസ്സംഗത്വോ നിർമോഹത്വം, നിർമോഹത്വോ നിശ്ചലതത്വം, നിശ്ചലതത്വോ ജീവൻ മുക്തി. സത്സംഗം എന്നത്, സത്സംഗം ജ്ഞാനത്തെ ലഭിക്കും. സത്സംഗത്തിലൂടെ നിസ്സംഗത്വമുണ്ടാവും, ഒന്നിനോടുള്ള അറ്റാച്ച്മെൻ്റ് ഇല്ലാത്ത അവസരം. നിസ്സംഗത്വോ നിർമോഹത്വം, നിസ്സംഗം വന്നാൽ എന്തുണ്ടാവും? മോഹങ്ങളില്ലാത്ത അവസ്ഥ ഉണ്ടാവും, നിർമോഹത്വം ഉണ്ടാവും. നിർമോഹത്വോ നിശ്ചലതത്വം, മോഹങ്ങളില്ലാതായാലോ മനസ്സ് ശാന്തമാവും, നിശ്ചലമാവും. മനസ്സിലായില്ലേ? നമ്മുടെയൊക്കെ മനസ്സ് ശാന്തമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? നമ്മുടെയൊക്കെ മനസ്സ് ശാന്തമല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? നമ്മളിപ്പോൾ പറയും ഇത് കിട്ടാത്തത് കൊണ്ടാണ് ശാന്തം, അല്ലെ അത് കിട്ടാത്തതുകൊണ്ട്. അതൊന്നുമല്ല, അത് കിട്ടിക്കഴിയുമ്പോൾ വേറെ വലതും കിട്ടണം എന്നുള്ള മോഹം വരും. മനസ്സിലായില്ലേ? മോഹങ്ങൾ കയറി കയറി വരുമ്പോഴാണ് നമ്മുടെ മനസ്സ് ശാന്തമല്ലാത്തത്. അപ്പം നിശ്ചലതത്വം, നിശ്ചലതത്വം ജീവൻ മുക്തി. ആ നിശ്ചലതത്വത്തിൽ എന്തുണ്ടാവും? ജീവൻ്റെ മുക്തിയുണ്ടാവും, ആ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. അതാണ് സത്സംഗത്തിലൂടെ. അപ്പം ആ സത്സംഗമാണ് ഭാഗവതം എന്ന നിലയിൽ ആര് പറയുന്നു? നാരദര് പറഞ്ഞു. നാരദർ അതിനൊരു ഉദാഹരണം തൻ്റെ ജീവിതത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുക. എങ്ങനെയാണ് നാരദർ തൻ്റെ ജീവിതത്തെ പറഞ്ഞു കൊടുക്കുന്നത്? നാരദർ പറയുന്നത്, ഞാൻ പൂർവ്വജന്മത്തിൽ ഒരു ദാസീപുത്രനായിരുന്നു. ദാസീപുത്രൻ വെച്ചാൽ അന്യ വീടുകളിൽ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയുടെ മകനായിരുന്നു ആര്? നാരദര് എന്ന് പറയപ്പെടുന്നത്. പൂർവ്വജന്മത്തിൽ 5 വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പോൾ അമ്മ ജോലിക്ക് പോകുന്ന വീട്ടിൽ അമ്മയോടൊപ്പം അച്ഛൻ കുട്ടിക്കാലത്തെ മരണപ്പെട്ടു. അപ്പോൾ അമ്മയോടൊപ്പം എല്ലാ ജോലികളിലും അമ്മയെ സഹായിക്കും, അമ്മയുടെ കൂടെ ഇങ്ങനെ നടക്കും. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മയും മാത്രമെന്നുള്ള ഒരു ബന്ധമാണ് ഉള്ളതെന്നാര് പറയുന്നു? ഈ നാരദർ പറയുകയാണ് തൻ്റെ പൂർവ്വജന്മത്തിൽ. അപ്പം നമുക്കൊക്കെ അറിയാം, കുഞ്ഞുനാളിൽ ഈ കുട്ടികൾക്കുള്ള ഒരു വലിയ സദ്ഗുണമുണ്ട്. മനസ്സിലായില്ലേ?
വീട്ടിൽ അമ്മയോ അച്ഛനോ എന്തെങ്കിലും ജോലി ചെയ്താൽ അവർ കൂടെ പോയിരുന്ന് സഹായിക്കും അല്ലേ? അമ്മ ഒരു വലിയ ബക്കറ്റ് വെള്ളം കോരിക്കൊണ്ടുവന്ന് മഗ്ഗ് കൊണ്ട് ചെടിക്ക് ഒഴിക്കുമ്പോൾ കുഞ്ഞൊന്നുമില്ലേ കൈ കൊണ്ടെങ്കിലും കോരി ഒഴിക്കും. അമ്മ കുറേ വിറവ് ഇറക്കി കൊണ്ടുവന്നാൽ കുഞ്ഞ് രണ്ട് ചുള്ളിക്കമ്പെങ്കിലും കൂടെ എടുത്തുകൊണ്ട് നടക്കില്ലേ? ഇതൊരു വലിയ സദ്ഗുണമാണ്. അമ്മയെ അച്ഛനെയൊക്കെ സഹായിക്കാൻ സ്നേഹമുള്ളവരോടൊപ്പം നിന്നെല്ലാം ചെയ്യും. പക്ഷേ വളർന്നു കഴിഞ്ഞാൽ ഈ സദ്ഗുണം ഉണ്ടോ? അമ്മയുടെ നടു ഒടിഞ്ഞാൽ പോലും ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് പോയിന്ന് സഹായിക്കില്ല. സഹായിക്കുമോ? അപ്പോൾ യഥാർത്ഥത്തിൽ വളരുമ്പോൾ നമ്മുടെ ഗുണം കൂടുവാണോ കുറയുകയാണോ? ശരിയല്ലേ? വളരെ എളുപ്പം മനസ്സിലാക്കാവുന്നൊരു ഉദാഹരണമല്ലേ? കുഞ്ഞുനാളിൽ എല്ലാം ചെയ്യും, മനസ്സിലായില്ലേ? അമ്മ ചെയ്യുമ്പോഴും പറയുന്നതൊക്കെ കേൾക്കും. വളർന്നു കഴിഞ്ഞാൽ പറയുന്നതും കേൾക്കത്തില്ല, ചെയ്യുന്ന കണ്ടാലും ചെയ്യില്ല അല്ലേ? നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മുടെ അമ്മയ്ക്കോ അച്ഛനോ ഒന്നും സുഖമില്ലാതെ കിടന്നു നോക്കട്ടെ, നമ്മൾ അടുത്തുനിന്ന് മാറുമോ? നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എന്ന് കൂടെ നിന്നിട്ട് അമ്മയുടെ അടുത്ത് ചെന്ന് നിൽക്കും, അച്ഛൻ്റെ അടുത്ത് ചെന്ന് നിൽക്കും ഇല്ലേ? വളർന്നു കഴിഞ്ഞാലോ വെയ്യാന്ന് പറഞ്ഞ് വെയ്യാതെ കിടന്നാൽ പോലും തിരിഞ്ഞു നോക്കില്ല. എന്താ ഇപ്പം വളർന്നപ്പം നമ്മൾ യഥാർത്ഥത്തിൽ വളരുകയാണോ ശരിയായ നിലയിലാണോ വളരുന്നതെന്ന് ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. ശരീരം കൊണ്ടുള്ള വളർച്ചയല്ല വേണ്ടത്, മനസ്സിലായില്ലേ? മനസ്സുകൊണ്ടുള്ള വളർച്ചയുണ്ടാണ്. ഇന്ന് നമ്മളീ പലർക്കും മനസ്സുകൊണ്ട് വളരാൻ സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, മനസ്സുകൊണ്ട് നമ്മളിന്ന് പലരും എന്ത് ചെയ്തിട്ടുണ്ട്? ചുരുങ്ങിപ്പോയിട്ടുണ്ട്. മനസ്സിലായോ? കുട്ടിക്കാലത്തൊരു കൊച്ചുകുട്ടിയുടെ കയ്യിൽ എന്തെങ്കിലും ഇരുന്നാൽ നമ്മൾ സ്നേഹത്തോടെ ചോദിച്ചാൽ അവൻ തരും. വളർന്നു കഴിഞ്ഞാൽ സ്നേഹമുള്ളവർക്ക് പോലും കൊടുക്കത്തില്ല. എന്താ കാരണം? മനസ്സ് ചുരുങ്ങിപ്പോയി. എനിക്കുള്ളത് എൻ്റേതെന്നുള്ള ചിന്തയിൽ വന്നു. ഈ എനിക്കും എൻ്റേതെന്ന് മാത്രം ചുരുങ്ങി ചിന്തിക്കുന്നതിനാണ് ആസുരിക ചിന്തയെന്ന് പറയപ്പെടുന്നത്. മനസ്സിലായില്ലേ? ഈ ലോകത്ത് നമ്മൾ മാത്രമല്ല, എല്ലാവരും ഉണ്ട്. നമ്മുടെ കാര്യത്തോടൊപ്പം മറ്റുള്ളവർക്കും കൂടി ആനന്ദം പകരാൻ നമുക്ക് സാധിക്കണം. ഏറ്റവും നല്ല ജീവിത ആചരണം എന്ന് പറയുന്നത് അതാണ്. അതാണ് നമ്മുടെ ഗുരുവര്യന്മാർ നമ്മളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നത്. അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അവരെന്നുകൂടി സുഖത്തിനായി വരണം. നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യം മറ്റുള്ളവർക്ക് കൂടി എന്താവണം? സുഖം കൊടുക്കുന്നതാവണം. ഇപ്പോഴോ നമ്മൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത് മറ്റുള്ളവന് ദ്രോഹമാവുമെങ്കിൽ പരമാവധി നമുക്ക് സന്തോഷമായി. മനസ്സിലായില്ലേ? അപ്പം അതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ മുകളിലോട്ട് കൊമ്പും തേറ്റാപ്പല്ലും ഇല്ലെന്നേ ഉള്ളൂ. അസുരന്മാരായി ജീവിക്കുന്നൊരവസ്ഥയാണിന്ന് മനുഷ്യന്മാർ വലിയൊരു ശതമാനമുള്ളത്. അസുരന്മാരുടെ പ്രവൃത്തി ഇന്ന് കൂടുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ പത്രങ്ങളും മാധ്യമങ്ങളും ഒക്കെ എടുത്തൊന്ന് പഠിച്ചാൽ മതി. നമുക്ക് ഓരോ ദിവസം കഴിയും തോറും അല്ലേ നമ്മുടെ നാട്ടിൽ അസുരന്മാരുടെയൊക്കെ അളവ് കൂടുവാണോ കുറയുകയാണോ എന്ന് നോക്കിയാൽ മതി. അത് പലതരത്തിലാണെന്നേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ആധുനിക കാലഘട്ടത്തിൽ അത് മദ്യവും മയക്കുമരുന്നും മറ്റുള്ള മേഖലയിലൂടെയൊക്കെയാണെന്നേ ഉള്ളൂ, പലതരത്തിലാണെന്നേ ഉള്ളൂ.
ശരി, ഇവിടെ പറഞ്ഞു വന്നത് ആ കുഞ്ഞിന് അത്തരത്തിലുള്ള സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയോടൊപ്പം എല്ലാ ജോലിയും ചെയ്യും. ഈ സമയത്താണ് കുറേ മഹർഷിമാർ അവർ തീർത്ഥാടനം ചെയ്തിട്ട് 4 മാസത്തെ വ്രതാനുഷ്ഠാനത്തിന്, വച്ചാൽ ഈ പ്രകൃതി അനുകൂലമല്ലാത്ത സാഹചര്യത്തിൽ അവർ ഒരു സ്ഥലത്ത് വന്ന് അവിടെ വസിക്കും. എന്നിട്ട് അവിടെ ഇരുന്നു കൊണ്ട് അറിവിൻ്റെ ചർച്ചകളൊക്കെ നടത്തും. നമ്മളിപ്പോൾ ഈ യജ്ഞം നടത്തുന്നത് പോലെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് അവരെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ച് കൂടുതൽ അറിവ് ചർച്ച ചെയ്ത് കൂടുതൽ അറിവ് നേടുന്നവരായി മാറും. ഇതിനെയാണ് ചാതുർമാസ്യ വ്രതം എന്ന് പറയുന്നത്. വ്രതാനുഷ്ഠാനത്തോടുകൂടി ഒരുമിച്ച് കഴിയുക എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ മഹർഷിമാർ വന്നത് ഈ നാരദരുടെ അമ്മ ജോലി ചെയ്യുന്ന ആ വീട്ടിലാണ്. അപ്പോൾ ഈ മഹർഷിമാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ ആ വീട്ടിലെ ഗൃഹനാഥൻ ഈ അമ്മയെ ഏൽപ്പിച്ചു. അവർക്ക് വേണ്ടിയിട്ടുള്ള പൂജാദ്രവ്യങ്ങളും ഭക്ഷണവും വെള്ളവും എല്ലാം തയ്യാറാക്കി കൊടുക്കാൻ. അപ്പോൾ ആ അമ്മ ചെയ്യുന്നതോടുകൂടി അമ്മയുടെ കൂടെ ആരും കൂടി ഈ കുട്ടിയും കൂടാൻ തുടങ്ങി. അങ്ങനെ ഈ കുട്ടിയും എല്ലാ ദിവസവും വേണ്ട പൂക്കൾ എടുത്തു കൊടുക്കും, വെള്ളം എടുത്തു കൊടുക്കും. ഇങ്ങനെ ചെയ്തിട്ട് സാധാരണ കുട്ടികൾക്കൊരു ബാലസ്വഭാവമുണ്ട്, എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഓടി കളിയിലേക്ക് പോകും. പക്ഷേ ഈ കുട്ടി അങ്ങനെ പോകുന്നതിന് പകരം ഇവർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കാൻ തുടങ്ങി. ഇവർ ചർച്ച ചെയ്യുന്നതൊക്കെ ആരെക്കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചിട്ടാണ്. അങ്ങനെ കേട്ട് കേട്ട് ഈ 4 മാസം ഈ മഹർഷിമാർ പറയുന്നത് മുഴുവൻ കേൾക്കാനുള്ള ഭാഗ്യം ഈ കുട്ടിക്ക് ലഭിച്ചു. എല്ലാം മനസ്സിലായോ എന്ന് ചോദിച്ചാൽ ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും അതിനകത്തൊരു ശ്രദ്ധ വന്നു, കേൾക്കാനുള്ള താല്പര്യം വന്നു. ആ താല്പര്യത്തോടെ കേട്ട് കേട്ട് ഈ കുട്ടി ഇങ്ങനെ ഇരുന്നു. ഈ മഹർഷിമാർ പോകുന്ന സമയത്ത് ഇവർ ഈ കുട്ടിയുടെ ഈ ഒരു സ്വഭാവത്തിനോട് അവർക്കൊരു ഇഷ്ടം തോന്നി. അവർ ഈ കുട്ടിയോട് ചോദിച്ചു, എന്ത് വരമാണ് വേണ്ടത്, ആഗ്രഹമാണ് എന്ന് ചോദിച്ചു. ഈ കുട്ടിക്ക് പ്രത്യേകിച്ചൊരു ആഗ്രഹമൊന്നുമില്ല, കാരണം അമ്മ ചെയ്യേണ്ട ജോലി കൂടെ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ കുട്ടി അവസാനം പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, എനിക്കൊരാഗ്രഹമുണ്ട്. എന്താ ആഗ്രഹം? നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ ഇരുന്നുകൊണ്ട് പറയുമല്ലോ, ആ ശംഖുചക്ര ഗദാപത്മധാരിയായിട്ടുള്ള കിരീടമൊക്കെ വെച്ച് നിൽക്കുന്ന ഒരു ഭഗവാനെക്കുറിച്ച് പറയുമല്ലോ, വിഷ്ണു എന്നൊക്കെ പറയുന്നേ, ആ പുള്ളിക്കാരനെ ഒന്ന് കണ്ടാക്കൊള്ളാം. മനസ്സിലായില്ലേ? കാരണം സ്ഥിരമായി നമ്മളൊരു കാര്യം കേട്ടാൽ ആ കേൾക്കുന്ന കാര്യം കാണാനൊരാഗ്രഹം നമുക്ക് വരില്ലേ? വരുമോ വരത്തില്ലയോ? അപ്പം നമ്മളെക്കാൾ ആഗ്രഹം ആർക്ക് വരും? കുഞ്ഞുങ്ങൾക്ക് വരും. മനസ്സിലായില്ലേ? അപ്പോൾ ആ രൂപത്തിൽ ആ ഭഗവാനെ ഒന്ന് കാണണം. മഹർഷിമാർക്ക് അവർക്ക് സന്തോഷമായി. അവർ പറഞ്ഞു, കുഞ്ഞെ, ഇത് കാണാൻ നിന്റെ ആഗ്രഹം വളരെ നല്ലതാണ്. കാരണം കോടാനുകോടി പേരിൽ ഭക്തന്മാരായി ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ കോടികളുണ്ടാവും. പക്ഷേ ആ കോടിക്കണക്കിന് ഭക്തന്മാരിലും ഭഗവാനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഭക്തൻ, മനസ്സിലായില്ലേ, വളരെ ചുരുക്കം. അപ്പോൾ ചോദിക്കും, ബാക്കിയുള്ള ഭക്തനൊക്കെ എന്താ? ബാക്കിയുള്ള ഭക്തനൊക്കെ എനിക്ക് പണം കിട്ടണം, എനിക്ക് ആരോഗ്യം കിട്ടണം, എനിക്ക് രോഗം മാറണം, എനിക്ക് വില്ലേജ് ഓഫീസിലെ കാര്യം നടക്കണം, എനിക്ക് ബാങ്കിലെ ലോൺ അടച്ചു തീർക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള മോഹങ്ങൾ കൊണ്ടാണ് എവിടെ എത്തുന്നത്? ഭഗവാന്റെ മുമ്പിൽ പോലും വരുന്നത്. ഭഗവാന്റെ മുമ്പിൽ ഭഗവാനെ കാണാൻ വേണ്ടി വരുന്നവർ എത്ര പേരുണ്ടാവും?
അപ്പം ചോദിക്കുക, അമ്പലത്തിൽ പോയാൽ ഞങ്ങൾ ഭഗവാനെയല്ലേ കാണുന്നത്? ആ അർത്ഥത്തിലല്ല, അവിടെ വിഗ്രഹത്തിൻ്റെ സ്വരൂപത്തിലാണ്, അവരുടെ ഒരു ഉപാധി സങ്കല്പത്തിലാണ്. അതിനപ്പുറം ഒരിക്കലും നഷ്ടപ്പെടാത്ത തരത്തിൽ ഈശ്വരാനുഭവം എന്ന ഉന്നതമായ തലത്തിൽ ഭഗവാനെ സ്വന്തമാക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കുക. അപ്പോൾ അവർ പറഞ്ഞു വളരെ റയറാണ്. കാരണം എന്താ, അത്രയും ഉന്നതമായി ചിന്തിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഭഗവാനെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവുള്ളൂ. ഈ കുഞ്ഞ് സ്വാഭാവികമായിട്ട് ഭഗവാനെ വേണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഇവർ പറഞ്ഞു ഏകാന്തമായിരുന്ന് എന്ത് ചെയ്യണം, തപസ് ചെയ്യണം. അതിനുള്ള വഴികളൊക്കെ പറഞ്ഞു കൊടുത്തു. മഹർഷിമാരവിടുന്ന് പോയി. ഭഗവാനെ കാണാനുള്ള ആഗ്രഹമുള്ളിലുണ്ട്, പക്ഷെ തപസ് ചെയ്യാൻ പോകാനൊരു തടസ്സമുണ്ട്. എന്താ കാരണം? തപസ് ചെയ്യണമെങ്കിൽ ഏകാന്തമായൊരു സ്ഥലത്ത് പോലും തപസ് ചെയ്യണമെങ്കിൽ വീട്ടിൽ പറ്റില്ലല്ലോ. വീട്ടിൽ തപസ് ചെയ്താൽ ഇടയ്ക്കിടയ്ക്ക് അമ്മ വന്ന് വിളിക്കും, മറ്റുള്ളവർ വിളിക്കും, ശല്യപ്പെടുത്തും. അപ്പം വിജനമായ സ്ഥലത്ത്, അതാണ് ഈ പണ്ട് കാലത്തൊക്കെ ഈ മഹർഷിമാർ തപസ് ചെയ്യാൻ വനത്തിൽ പോകുന്നു. ചില വനം വേണമെന്നൊന്നുമില്ല. കാരണം എന്താ, വനത്തിലാവുമ്പോൾ ആരും വന്ന് വിളിക്കാനും ശല്യപ്പെടുത്താനും ഇല്ല. അവർക്ക് എത്ര സമയം വേണമെങ്കിലും മറ്റൊന്നിലും ഇടപഴകാതെ അവർക്ക് ഇരിക്കാൻ സാധിക്കും. മനസ്സിലായില്ലേ? വീട്ടിലാണെങ്കിൽ സാധിക്കുമോ? നാട്ടിൽ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പോയി ഇരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുഞ്ഞിന് പോകണമെന്നുണ്ട്, പക്ഷേ അമ്മയുടെ അടുത്തുനിന്ന് പോയാൽ അമ്മയ്ക്ക് ദുഃഖം ഉണ്ടാവും. അമ്മ ഇന്ന് വരെ തന്നെ പിരിഞ്ഞിട്ടില്ല. അമ്മയെ പിരിയാനുള്ള വിഷമമുണ്ട്, അമ്മയ്ക്ക് തന്നെ പിരിയാനുള്ള വിഷമമുണ്ട്. ഇതൊരു തടസ്സമായിട്ട് ആർക്കും മാറി, കുട്ടിക്ക് മാറി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കുറേ നാളുകൾ ഇങ്ങനെ പോയി. അമ്മയെ പ്രഭാതത്തിൽ ഒരു പാമ്പ് കടിച്ചു, അമ്മ മരണപ്പെട്ടു. നമ്മൾ നോക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ഏക ആശ്രയമാണ് അമ്മ. അമ്മ മരണപ്പെട്ടു. സംസ്കാരാദി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഈ കുട്ടിയുടെ മനസ്സിൽ രണ്ട് ചിന്ത വന്നു. ഒന്ന്, തനിക്ക് പ്രിയപ്പെട്ട അമ്മ പോയി. പോയിക്കഴിഞ്ഞ ആളിനെക്കുറിച്ച് എത്ര ഓർത്തുകൊണ്ടിരുന്നാലും പോയ ആൾ തിരിച്ചു വന്ന് ആശ്രയം തരില്ല എന്നുള്ള ഒരു തലം അതിന് മനസ്സിലായി. രണ്ടാമതോ, തനിക്ക് ഏകാന്തമായിരുന്ന് ഭഗവാനെ തപസ് ചെയ്യാനുള്ള, ഭഗവാനെ നേടാനുള്ളതിന് ആകെ ഉണ്ടായിരുന്ന വിഘ്നം അമ്മയോടുള്ള സ്നേഹമായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ ആ സ്നേഹത്തിനെ അതേ കണക്ക് നിലനിർത്തേണ്ട ആ ആള് ഇല്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു? ഈശ്വരൻ ഇതൊരവസരം കൂടിയായി എനിക്ക് തന്നതാണ്, ഒരു ദുഃഖം ഒരവസരമാക്കി മാറ്റി. അതുകൊണ്ട് തനിക്ക് ഏകാന്തമായിരുന്ന് തപസ് ചെയ്യാൻ സാധിക്കണമെന്ന് പറഞ്ഞ് ഈ കുട്ടി വീട് വിട്ട് പുറപ്പെട്ടു. നേരെ പോയി വനത്തിൽ പോയിരുന്ന് ഏകാന്തമായ തപസ്സിൻ്റെ ഒടുവിൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്തി. ആ ഭഗവാന്റെ ദിവ്യരൂപത്തിൽ ഭഗവാനെ കണ്ടു. കണ്ട് കൈകൂപ്പിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അത് മറഞ്ഞും പോയി ആ രൂപം. അപ്പം ചോദിച്ചു, ഭഗവാനെ നീ വന്നു ഒന്ന് കണ്ട് കണ്ണു നിറയുന്നതിന് മുമ്പ് മറഞ്ഞു. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി, നിനക്ക് ഈ ജന്മത്ത് ഞാൻ നിന്നെ മോഹിപ്പിക്കാൻ വന്നതാണ്. എൻ്റെ ഈ രൂപത്തെ കാണിച്ച് നിന്നെ ഇതിലേക്കൊരു മോഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിനുവേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവും. അപ്പം നമ്മൾ നല്ലതുപോലെ പഠിക്കുന്നൊരു വിദ്യാർത്ഥി നല്ല മാർക്ക് നേടി ജയിക്കണമെന്ന് മോഹിക്കുകയാണെങ്കിൽ അവനെ പിന്നെ പടി പടി എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും പുറകെ നടക്കണോ?
നടക്കണോ? നടക്കേണ്ടി വരില്ല. കാര്യം എന്താ? അവൻ പഠിക്കും. അവൻ്റെ ലക്ഷ്യമാണ് അവനെ അതിലേക്ക് എത്തിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പടി പടി എന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുകയല്ല വേണ്ടത്, അവനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ട മാർഗം ഏത് മേഖലയിലേക്കാണെങ്കിലും ആ മാർഗത്തെ അവനിൽ ഉറപ്പിക്കണം. ആ ലക്ഷ്യത്തെ ഉറപ്പിച്ചു കൊടുത്താൽ അവർ സ്വയം തയ്യാറാവും. അപ്പോൾ ഈ കുട്ടിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഭഗവാനെ നേടുകയാണ്. അപ്പോൾ ഒരു മോഹത്തിന് എന്നിട്ട് പറഞ്ഞു, ഈ ജന്മം നീ ഭഗവത് ചിന്തയിൽ ഈ മോഹത്തോടുകൂടി നാമജപത്തോടുകൂടി കഴിയുക, അടുത്ത ജന്മത്തിൽ നിനക്ക് പൂർണ്ണമായി എന്നെ നേടാൻ സാധിക്കും. അങ്ങനെ ആ ജന്മം ആ കുട്ടി, ആ ദാസീപുത്രൻ ഭഗവാന്റെ നാമം ജപിച്ച് ശിഷ്ടകാലം കഴിച്ചു. അടുത്ത ജന്മത്തിൽ സാക്ഷാൽ നാരദരായി ജനിച്ചു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേ, എല്ലാ സമയത്തും നാരായണ എന്ന നാമം ജപിക്കുന്ന ഒരേ ഒരു മഹാത്മാവുണ്ടെങ്കിൽ അതാരാ? നാരദരാണ്, അല്ലേ? എല്ലാ സമയത്തും നാരായണ എന്ന് ജപിക്കുന്നത്.